ഏറ്റവും നല്ല രുചിയുള്ള ഡാം ഫിഷ് കിട്ടുന്ന പോത്തുണ്ടി ഡാമിലെ മീനും കൂട്ടിയിട്ട് കൃഷ്ണ മെസ്സിൽ നിന്ന് നമുക്കൊരു ഊണ് കഴിച്ചാലോ? കേരളത്തനിമയാർന്ന ഗ്രാമക്കാഴ്ചകൾ കാണണമെങ്കിൽ അത് പാലക്കാട് തന്നെ വരണം കേട്ടോ. ആ പാലക്കാടിൻ്റെ നെൽപ്പാടങ്ങളും ഗ്രാമക്കാഴ്ചകളും അത് കാണണമെങ്കിൽ നിങ്ങൾ മഴക്കാലത്ത് പാലക്കാട് വരണം. കൊല്ലങ്കോടും നെന്മാറയും പല സ്ഥലങ്ങളും ഉണ്ട് പാലക്കാട്. ഒരുപാട് ഗ്രാമക്കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഈ ഒരു സ്പോട്ട് വരുന്നത് പോത്തുണ്ടി ഡാമിൻ്റെ തൊട്ടടുത്തായിട്ട്. ഈ ഒരു കാണുന്ന ടവർ കാണാം പോത്തുണ്ടി ടൗണിൽ തന്നെ. ഈ കാണുന്ന ടവറിൻ്റെ മുന്നിൽ തന്നെ കേട്ടോ നമ്മുടെ കൃഷ്ണ മെസ്സ് ഉള്ളത്. മുരളിയേട്ടൻ്റെയും ചേച്ചിയുടെയും മോൻ്റെയും സ്വന്തം കൃഷ്ണ മെസ്സ്. നല്ല ഡാമെന്ന് കിട്ടുന്ന മീനും നെയ് റോസ്റ്റും ഉച്ചക്ക് കൃഷ്ണേട്ടൻ്റെ ഊണിൻ്റെ കൂടെ കിട്ടുന്ന സാമ്പാറും ഒക്കെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട്. നമ്മളൊരു നാട്ടിലേക്ക് യാത്ര പോകുമ്പോൾ അവിടെ കിട്ടുന്ന നല്ല കിടിലൻ ഫുഡ് സ്പോട്ട് നമ്മളെന്തായാലും സെർച്ച് ചെയ്യുമല്ലോ. എനിക്ക് മന്തി കുഴിമന്തി ഒന്നുമല്ല കേട്ടോ എൻ്റെ ഫേവറേറ്റ്. നല്ല വീട്ടിലുണ്ടാക്കുന്ന നല്ല നാടൻ വിഭവങ്ങളാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. അതുപോലത്തെ ഒരു കടയായിട്ട് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
മുരളിയുടെ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇപ്പൊ രാവിലെ ഇങ്ങനെ പ്രിപ്പറേഷനിലായിരിക്കും ഫുഡ് ഉണ്ടാക്കുന്നത്.
അതെ അതെ, ഇതിപ്പോൾ കാലത്ത് 5:30-ക്ക്.
രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്? 5:30-ക്ക് തുറക്കും.
5:30-ക്ക് തുറക്കും.
അപ്പൊ ആ സമയത്തൊക്കെ എന്താ അവിടെ ഫുഡ് ഉണ്ടാവുക?
ആ സമയത്ത് കാലത്ത് ദോശ, റോസ്റ്റ്, പൊറോട്ട
ആ ആ ഒക്കെ ഉണ്ടാവും. അതിന്റെ കൂടെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാവും?
നമ്മുടെ ബീഫ് ഉണ്ടാവും.
ആ
പിന്നെ കുറുമ, വെജിറ്റബിൾ കുറുമ, സാമ്പാർ, ചട്നി.
ആ ആ ആ അപ്പൊ സ്പെഷ്യലൊക്കെ ഏത് സമയത്ത് റെഡി ആവുക?
സ്പെഷ്യൽ 5-6 മണി റെഡിയാവും.
6 മണിയാകുമ്പോൾ റെഡിയാവും. Okay okay. പിന്നെ ഉച്ചക്ക് ഊണാണ് അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ഊണിന് പിന്നെ മീൻ, കട്ട്ല, അയില, ഡാം ഫിഷ്, പിന്നെ അയിലയുണ്ട്.
കട്ട്ല അല്ലേ? ഡാം ഫിഷ് ആണോ അവിടെ കൂടുതലുണ്ടാവുക? ഓ ഓ ഊണ് ഏത് സമയത്ത് റെഡി ആവുന്നത്?
ഊണ് 11 മണിയാകുമ്പോൾ
11 മണിയാകുമ്പോൾ റെഡിയാവും. എത്ര സമയം വരെ ഉണ്ടാവും?
ഏ 2:30, 2:30, 3 മണി.
എത്ര സമയം വരെ ഉണ്ടാവും? 3 മണി വരെ. അതോടുകൂടി നിർത്തും.
അത്
വൈകിട്ട് ചായയും കാര്യങ്ങളൊന്നുമില്ല.
ചായ ഇല്ല.
അപ്പൊ
ചിരക്ക വേണ്ട, ബീട്രൂട്ടും തക്കാളി എടുത്താൽ മതി. ആ മതി.
ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പിന്നെ നെല്ലിയാമ്പതിയും പോത്തുണ്ടിയിലൊക്കെ വരുമ്പോൾ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് ഫുഡ് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
എന്നിട്ട് ഓർഡർ ഓർഡർ സംഖ്യ എത്ര ആൾക്ക് വേണ്ടി കൊടുക്കും.
നമ്പർ താഴെ കൊടുത്താൽ എത്ര പേർക്കൊക്കെ കൊടുക്കാൻ പറ്റും? എത്ര വേണേലും കാറ്ററിംഗ് പോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഞാൻ കാറ്ററിംഗ് പോണ ആളാണ്.
ആ, പോകുന്ന ആളാണോ?
അതെ.
അപ്പോൾ ഒരു 50 പേരൊക്കെ ഒരു ബസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ
ഓ, 50 അല്ല, 1000 പേരാണെങ്കിലും കൊടുത്തു, പ്രശ്നമൊന്നുമില്ല, ചെയ്ത് കൊടുക്കും.
ആ എത്ര പേർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ? Okay okay. നല്ല ഊണ് വീട്ടിലെ നാടൻ ഭക്ഷണമായിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ. ഇതിപ്പോൾ കൂട്ടുകറിയാണ്.
ഇതിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത്?
ഇത് കൂട്ടുകറി, ഉച്ചയ്ക്ക് ഊണിനുള്ള കൂട്ടുകറി.
ഊണിൻ്റെ കൂടെ ഉള്ളത് കൂട്ടുകറി അല്ലേ?
ഇത് ടേസ്റ്റ് നോക്കണം.
ഓ ഓ ഓ ആ
കൂട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഉഷാറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് അരിയണം.
ആ ആ ആ അത് സാമ്പാറാ?
അല്ല, അത് അടുപ്പ് വെള്ളം വെച്ച് സാമ്പാർ, സാമ്പാർ വേണം.
അടുത്ത വെള്ളം.
സാമ്പാർ രസമുണ്ട്.
ആ സാമ്പാർ ഇവിടെ ഉണ്ട് അല്ലേ? സാമ്പാർ, രസം.
രസം മീൻകറി ഉണ്ടാക്കാൻ പോകുള്ളൂ.
ഓ ഓ ഓ ഡാം ഫിഷ് ഏതൊക്കെ ഉണ്ടാവുക?
കട്ട്ല, റോഗു
ഓ ഓ അപ്പോൾ ഫ്രൈ ആക്കുമോ?
ഫ്രൈ ആക്കും.
ഞാൻ ദോശ റോസ്റ്റൊക്കെ ഉണ്ട് അവിടെയാണ്.
അവിടെ ഉണ്ടല്ലോ, അതൊന്ന് കാണാം.
ഇവിടെ ദോശയും റോസ്റ്റൊക്കെ ഉണ്ടാക്കും.
ആ ആ ആ ലൈവായിട്ട് ഇങ്ങനെ ചൂടോടെ ചുട്ടു കൊടുക്കും അല്ലേ?
ചൂടോടെ കൊടുക്കും, ചുട്ടു വയ്ക്കില്ല.
ആ ആ നെയ് റോസ്റ്റ്, മസാല ദോശ എല്ലാം ഉണ്ടോ?
മസാല ഉണ്ട്, മസാല ഉണ്ട്.
Okay okay.
Masala
പൊറോട്ടയും ചേട്ടൻ തന്നെയാണോ ചൂടുന്നത്?
അല്ല, അത് ഭാര്യയാണ്.
ആ ആ മസാല ദോശ അല്ലേ?
ഇത് മസാല.
മസാല ദോശൻ്റെ മസാലകൾ. പിന്നെ ഇതൊക്കെ എന്താണ്? ചട്നിയാണ്.
ഇത് ബീഫ്.
ബീഫ് അല്ലേ?
ഇത് പൊറോട്ട അടിച്ചു വെച്ചു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ചായ അവിടെ.
ആ ഓക്കെ. പിന്നെ ആ ഫിഷ് ഇപ്പോൾ പൊരിക്കുമോ?
അപ്പോൾ ഇതൊക്കെ മസാല.
നോക്കുന്ന അത് ആദ്യം ഒന്ന് എടുക്കുക, അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമുക്ക് ഊണിന് എന്തായാലും നിൽക്കുന്നില്ല.
മസാല ദോശത്തെ.
ഇത് മോനാ?
ആ ഹോട്ടലുണ്ടാകുന്നുണ്ടല്ലോ.
ആ ഇവിടെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
സഹായിക്കും. ഇപ്പം ഞങ്ങൾ തന്നെ ഉള്ളൂ, മക്കളെ സഹായിക്കും.
ആ എല്ലാം വീട്ടുകാർ നടത്തുന്ന ഒരു ഹോട്ടലല്ലേ?
അതെ, അവൻ രാകേഷ്.
മോൻ്റെ പേരെന്താ? രാകേഷ് അല്ലേ?
കറക്റ്റ് സമയത്ത് അവൻ സഹായിക്കും.
ഓ ഓ ഓ. ഇത് ഏതൊക്കെ മീനാണ്?
ലോപ്പി.
കട്ട്ലയുണ്ടോ?
കട്ട്ല.
ആ, അല്ല,
ഓയിലാണല്ലേ? ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതെ.
ഒന്ന് മറിച്ചിടുവോ? ഒന്ന് മറിച്ചിട്ടാൽ മതി. ആ ഇതേതാണ് കട്ട്ലയാ? ആ
മീനേതാന്ന് എനിക്കറിയില്ല.
ചേച്ചിക്കൊരു മടിയാ. ഇത് കട്ട്ലയാണല്ലേ?
കട്ട്ലയാണ്.
എല്ലാ ദിവസവും പിന്നെ ഡാം ഫിഷ് ഉണ്ടാവും?
എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ കിട്ടില്ല.
ആ അല്ലെ കടൽ മീനാ ഉണ്ടാവുക?
ആ, കടലുണ്ടാവും.
ഓക്കെ. ഇത് ഏത് ഡാമിന്ന് കിട്ടുന്ന?
ഇത് ചുള്ളിയാർ ഡാം, ചുള്ളിയാർ ഡാം, ചുള്ളിയാർ, ചുള്ളിയാർ.
തൊണ്ടിയാർ, ചുള്ളിയാട്. Okay okay. Pothundi ഡാമിന്ന് കിട്ടില്ല?
പോത്തിന്റെ ഇടയ്ക്ക് കിട്ടും.
കിട്ടൂലേ? ഓക്കെ. മലമ്പുഴത്താണ് ഏറ്റവും ബെസ്റ്റ്.
ഇല്ല, ഏറ്റവും നല്ല മീനാണ് പോത്തിൻ്റെയാണ്.
അങ്ങനെ ഉണ്ടോ? പോത്തുണ്ടിയാണല്ലേ? ആ ഓ ഓ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ചളിച്ചൂരുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതിപ്പോ രാവിലെ എടുത്തു കൊണ്ടിരുന്നായിരിക്കും അല്ലേ?
യാതൊരു കൊണ്ടുപോകണം.
ഓ ഓ ഓ.
ദോശയൊക്കെ ഓർഡറിനനുസരിച്ച് ലൈവായിട്ടാണ് കൊടുക്കുന്നത്. എല്ലാം ചേച്ചിയാണ് ചെയ്യുന്നത്.
എല്ലാം വിറകടുപ്പിലാണല്ലേ ചേച്ചിയെ?
ആ, അതെ അതെ.
വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓർഡർ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക അല്ലേ ലൈവായിട്ട്?
അതെ അതെ.
ആ ആ ആ പൊട്ടിയോ കുഴപ്പമില്ല, നമുക്ക് അടുത്ത. ആദ്യം മാവ് എടുക്കും അല്ലേ? ഓക്കെ, ഒന്ന് നേരെ ആയിട്ട് ഇത് പൊട്ടരുതേ. ഓക്കെ.
കൃഷ്ണേട്ടനും ചേച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ പാചകത്തിന്. അവർ ഉച്ചയൂണിനുള്ള തിരക്കിൽ ഓടി നടക്കുകയാണ് കേട്ടോ. പിന്നെ മോനും സഹായത്തിനുണ്ടാവും. വീടിൻ്റെ പുറകിൽ തന്നെ കേട്ടോ ഇവർ പാചകം ചെയ്യുന്നതും. നല്ല പരസ്പര സ്നേഹമുള്ള ഒരു കുടുംബമാട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നും ഇവരോട് സംസാരിക്കുമ്പോഴൊക്കെ. ഇവിടുത്തെ സ്പെഷ്യൽ ഡാം ഫിഷ് ആട്ടോ കൃഷ്ണേട്ടൻ ആദ്യം നമുക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഏകദേശം 10 മണിക്കാട്ടോ ഇവിടെ എത്തിയത്. ഉച്ചയൂണ് ഏകദേശം 12 മണിയെങ്കിലും ആവില്ല റെഡിയാകാൻ. അപ്പോൾ നമ്മളിവിടുത്തെ മസാല ദോശ ആട്ടോ പറഞ്ഞിട്ടുള്ളത്. മസാല ദോശ നെയ്യ് റോസ്റ്റും അതിൻ്റെ കൂടെ കൃഷ്ണേട്ടൻ്റെ സ്പെഷ്യൽ ഡാം ഫിഷും പിന്നെ ബീഫ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ.
സാമ്പാറാണ് അല്ലേ?
സാമ്പാറാണ് ഏറ്റവും
സ്പെഷ്യൽ അല്ലേ? ഓക്കെ.
നല്ല ചൂട് നെയ് റോസ്റ്റിൻ്റെ കൂടെ കൃഷ്ണേട്ടൻ്റെ സ്പെഷ്യൽ ഡാം ഫിഷും കൂട്ടി കഴിക്കാൻ കേട്ടോ ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് കൃഷ്ണേട്ടൻ്റെ ഈ ബീഫ് കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് പൊരിച്ച മീനിൻ്റെ കൂടെ കുറച്ച് നാരങ്ങയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ Pothundi Nelliyampathy ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ കൃഷ്ണ മെസ്സിലേക്ക് കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.